Hello Hello.
Hi Nimisha, എന്നടി രാവിലെ പരിപാടി? ഡോറൊക്കെ തുറന്ന് നീ അവിടെ പോവാ.
ആ ഇന്ന് നമ്മുടെ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട് ടെമൂന്ന്.
ഞാനത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. നിമിഷയുടെ ഇപ്പോഴത്തെ സ്ഥിരം പരിപാടിയാണ് ടെമുവിൽ കയറി.
അതെ,
ടെമു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇബേ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ.
ഓൺലൈൻ ഷോപ്പിംഗ് സാധനമാണ്.
അതെ, ഇബേന്ന് നിനക്ക് എന്താ വന്നേക്കുന്നത്?
അതെ, എനിക്കിതേ വന്നിട്ടുണ്ട്, ഇതാ ഇരിക്കുന്നു. ഞാനിങ്ങനെ നോക്കി നോക്കി ഇരിക്കുക, എന്നാണ് വരുന്നത് വരുന്നത് നോക്കി നോക്കി കേട്ടോ.
താഴെ കിടപ്പുണ്ടോ? അതെയോ?
അപ്പോൾ എനിക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു, ഇങ്ങനെ ഡെലിവറി ആയിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്.
ആഹാ,
അപ്പോൾ എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ക്യാമറ കൂടെ നോക്കിയപ്പോൾ ഇവിടെ സാധനം ഇരിക്കുന്നത് കണ്ടു.
ആണോ? എനിക്ക് മനസ്സിലായി, അതാ ഞാൻ പയ്യെ വന്നത്.
പിന്നെ അതാണ് വന്നത്.
ഏതായാലും സാധനം എടുത്തോണ്ട് ഓടിക്കോ.
എടുക്ക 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 എടുക്ക.
നിമിഷയുടെ പാഴ്സലുകൾ അങ്ങനെ ദേ വന്നു കേട്ടോ. എന്തൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത് നിമിഷ?
ഖനമുണ്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ.
കാനുണ്ട്, നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ.
എനിക്ക് മാത്രമല്ല, വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ
ആഹാ, എന്നാ കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമില്ല.
ഇല്ല, ഈ ചായയൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവരെയും കൂടെ കാണിക്കാം എന്നാന്ന് ഇതിനകത്ത് കാണിച്ച എൻ്റെ രഹസ്യമായിട്ടുള്ള, ഞാൻ റീലിലൂടെ കിടക്കുമ്പോൾ എൻ്റെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇത്.
ആഹാ, എനിക്കും കാണണം, ഞാനും കാണാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അതെ, ഇവളിപ്പോ റീവിൻ്റെ കൂടെ കിടക്കുന്നതെന്ന് വെച്ചിട്ട് രാത്രിയിൽ ഇവളുടെ മെയിൻ വിനോദമാണ് കേട്ടോ. ഇപ്പൊ ഫോൺ രാത്രി കിടക്കണതിന് മുന്നേ മറ്റേ ഈ ആപ്പിൽ കയറിയിട്ട് സാധനങ്ങളല്ലേ, പക്ഷെ നല്ല സാധനങ്ങളാട്ടോ.
അതെ അതെ അതെ. പക്ഷെ നല്ല, അതെ അതെ, ഭയങ്കര വിലയൊന്നുമില്ല, എന്നാലും നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പം നമ്മൾ നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. ടെമു, ടി എം യു.
ആൾക്കാർ വിചാരിക്കും പരസ്യ പരസ്യാന്ന് വിചാരിക്കും കേട്ടോ. ഇത്
അയ്യോ പരസ്യമില്ല, പരസ്യമില്ല കേട്ടോ. എനിക്ക് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്, അപ്പോൾ അത് നമുക്ക് ഇഷ്ടമായി.
ഓസ്ട്രേ പക്ഷെ ഇത് ഓസ്ട്രേലിയ മാത്രമേ ഉള്ളൂ നിമിഷ, എല്ലായിടത്തും ഇല്ല.
ഇവിടെ മാത്രമേ ഉള്ളോ? ഓക്കെ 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 ഓക്കെ, നോക്കാം.
ഏതായാലും നമുക്ക് സംഭവങ്ങളൊക്കെ തുറന്നു നോക്കാം. അതുപോലെ തന്നെ ദേ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
ബാ ബാ, സ്വാഗതം. ഇച്ചായ ഇതേതുകൊണ്ട് എന്തോരം തത്തകളാ നോക്കി നമ്മുടെ ബാക്കിൽ പോയി ഓടിച്ച് നിർത്തി വെച്ചാൽ വീട്ടിൽ എന്തോരം സാധനങ്ങൾ നോക്കി ഇഷ്ടം പോലെ എല്ലാവരും നിൽപ്പുണ്ട് കേട്ടോ.
ദേ നോക്കി, അട്ടി ഇഷ്ടം പോലെ തത്തകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ദേ ഇപ്രാവശ്യം തത്തകളെ കാണിച്ചു തരാം കേട്ടോ.
ഇന്നിവിടെ ഭയങ്കര കോരിച്ചൊരിയുന്ന കാറ്റാണ്, കൂടുതൽ തണുപ്പ്, കൊടുങ്കാറ്റായിരുന്നു.
കൊടുങ്കാറ്റാണോ എന്നുള്ളൊരു ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇന്ന് രാവിലെ എഴുന്നേറ്റത്തോട് ഭയങ്കര കാറ്റാ സത്യം.
പറന്നു പോകാതിരുന്ന നിമിഷം നോക്കി നമ്മള് ഞാനിന്ന് ഈ സംഭവം തുണിയൊക്കെ ഉണക്കാനിട്ട് പയ്യ രാവിലെ എണീറ്റപ്പോഴത്തേക്കും കുറച്ച് വെയിലത്തേക്ക് വെച്ചു കേട്ടോ.
മൂന്ന് പ്രാവശ്യം പോയി ചായ, മൂന്ന് പ്രാവശ്യം താഴെ വീണു.
മൂന്ന് പ്രാവശ്യം പോയി.
പിന്നെ അവസാനം ഇച്ചായ നേരത്തെ ഇവിടെ കൊണ്ട് കയറ്റി വെച്ചു.
അതെ, ഏതായാലും
ഇല്ല കേട്ടോ, ഭയങ്കര തണുത്ത കാറ്റായിരുന്നു. അതെ അതെ
നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. വിന്റർ ഒരു രക്ഷയില്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ.
നിമിഷം വാ, നമുക്ക് അകത്തേക്ക് കയറിപ്പോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തണുത്ത് മരവിച്ചു പോകും.
അകത്ത് കയറാം വാ. ശരിയാ, ഞങ്ങൾ ഹീറ്റിങ് കേട്ട് അകത്തിരിക്കുമായിരുന്നു കേട്ടോ.
വാ,
ചായ നമുക്ക് പൊട്ടിക്കാ നമ്മുടെ സാധനങ്ങൾ.
തുറക്ക തുറക്ക തുറക്ക.
ആദ്യം ചെറുത് പൊട്ടിക്കണേ, വലിയ പാക്കറ്റ് പൊട്ടിക്കണേ, ചെറിയ പാക്കറ്റ് പൊട്ടിക്കണോ?
ഏത് ബാഗ് ഓടിച്ചാലും നൂറ് ഡോളർ പോയിട്ടുണ്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്ന്. അതെനിക്ക് കണ്ടുപിടിച്ചാൽ മതി.
പൊട്ടിക്കാവേ. ഇതെൻ്റെ ഒരു ഡ്രസ്സ് അയച്ചായ.
ആഹാ,
നമ്മളൊരു പാൻറ് ഓർഡർ ചെയ്ത് വെച്ചാൽ ഓർക്കുന്നില്ലേ?
ഓക്കെ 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 ഓക്കെ.
അത് ഇച്ചായനോട് ഞാൻ ചോദിച്ചിട്ടാട്ടോ ഓർഡർ ചെയ്തതേ.
ഇത് ജിം പാൻ്റ് ആയിരിക്കും അല്ലേ?
ആ അത് തന്നെ ജിം പാൻറ്.
യോഗ പാൻസ്.
അതെ അതെ, നൈസല്ലേ, അടിപൊളി.
ഒമ്പോ, ഇത് ഒത്തിരി ഉണ്ടല്ലോടേ.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം. ഇത് മൂന്നെണ്ണം തേർട്ടി ഡോളേഴ്സ് അത്രയും കണ്ടുള്ളൂ കേട്ടോ.
ഓഹാ,
ഇതുണ്ടോ?
ഇത് നിനക്ക് കേറുവോ?
കയറും കയറും കയറും.
ഏ,
പിന്നെ കുഴപ്പമില്ല കേട്ടോ.
കൊള്ളാലോ.
ഇത് ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ച് ചെറുതായിരിക്കുന്നു കേട്ടോ, ഇത് കറക്റ്റാട്ടോ, സത്യം കേട്ടോ.
പക്ഷെ കേറുന്നുണ്ട് കേറുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ എന്തായാലും നമ്മൾ നാല് കളറാട്ടോ മേടിച്ചേ. ഇത് കണ്ടോ, യോഗ പാൻസ് അതിന് പറയണേ.
യോഗ പാൻസ് എന്ന് പറയും അല്ലേ?
എനിക്കൊന്ന് ഇതിന് ട്വൻറ്റി സെവൻ ഡോളേഴ്സോ അത്രയും കണ്ടുള്ളൂ ഈ നാലെണ്ണത്തിന്.
നാലെണ്ണത്തിന് ലാഭമാണല്ലോ.
അടിപൊളിയാണ്. ഇത് നല്ലൊരു കളർ ഇതുണ്ടോ, റോസ്, ദേ ഒരു ആഷ് പോലത്തെ കളറ്, അതെ ബ്ലാക്ക്, പിന്നെ പച്ചയാണ് ഞാനിപ്പോൾ ഇട്ടേക്കണേ. അടിപൊളിയാട്ടോ, അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്.
വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇടുന്ന പാൻറ്റാണ്. പിന്നെ നമുക്കിപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഓടാനൊക്കെ ഇനി പതുക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഈ പാൻറ്റ് മേടിച്ചപ്പോൾ നമുക്ക് ഓടാനൊക്കെ നല്ല സുഖമായിട്ടുണ്ട് നടക്കാൻ. തണുപ്പത്ത് നല്ലതായിരിക്കും കേട്ടോ, അടിപൊളിയാണ്.
സ്റ്റോക്കിങ്സ് പോലെ ഉണ്ടല്ലേ, അടിപൊളി.
അതെ, സ്റ്റോക്കിങ്സ് പോലെ നല്ല രസമുണ്ട്, അടിപൊളി.
അടുത്ത സാധനം പൊട്ടിക്കടേ.
അടുത്ത സാധനം പൊട്ടിക്കാവേ. നമ്മുടെ പിള്ളേർ രണ്ടും ഉറങ്ങുക കേട്ടോ, അതാണ് ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ തുനിഞ്ഞിറങ്ങിയത് കേട്ടോ.
സത്യം. അയ്യോ, ഇന്ന് എന്തായാലും പിള്ളേരെ കാണിക്കാം കേട്ടോ.
അതെ അതെ,
പിള്ളേരെ ഉറങ്ങുവാ, ഞങ്ങൾ എന്തായാലും അവരെ എണീക്കുമ്പോൾ അവരെ കാണിക്കാം.
അത് നമുക്കൊന്ന് പുറത്ത് പോകണമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇരിപ്പുണ്ട്. എൻ്റെ പിരികമൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യാനായിട്ട്.
ആഹാ,
അപ്പം കുറച്ച് ഇന്നലെ തൊട്ട് വിചാരിക്കുക പോകണമെന്ന്, പക്ഷെ ഇതുവരെ പറ്റിയില്ല. അപ്പം ഇന്ന് നല്ല പോകണോണേ.
അപ്പൊ ഇന്ന് നീ ബ്യൂട്ടി പാർലറിൽ പോവാണെന്ന് അർത്ഥം.
അതെ, ഒന്നുമില്ല, ഐബ്രോ ത്രെഡിങ് മാത്രമേ ഉള്ളൂ, ഞാൻ വേറൊന്നും ചെയ്യാറില്ല.
അത് ശരി. ഓ അങ്ങനെ.
ഓ അങ്ങനെ, അതെ. ഓക്കെ, ഫസ്റ്റ് സാധനം ഇത് ഇത് നമ്മുടെ എന്തുവാ ക്ലിപ്പാണ് കേട്ടോ.
ആഹാ,
എന്നാ പറയണ, സ്റ്റോറേജ് ക്ലിപ്സ്. അത് നമ്മുടെ എന്നാ പറയുക, എന്തെങ്കിലും കവറൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ
കാണിച്ചു കൊടുക്കാം.
അത് കൊള്ളാം ഐഡിയ ആണ് കേട്ടോ. നമ്മുടെ ഈ മസാലയുടെ പാക്കറ്റുകളൊക്കെ അല്ലേ, മസാല പാക്കറ്റ്.
ആ, മസാലയുടെ പാക്കറ്റ് എന്താണെങ്കിലും ഇപ്പോൾ കടലയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കവറിലുള്ള സാധനം തുറന്നിട്ട് ആ കവർ നമുക്ക് അടച്ച് വെക്കണമെങ്കിൽ ഇത് ഈ സാധനം വെച്ചിട്ട് കവറിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കയറ്റിയിട്ട് ഇങ്ങനെ നമുക്ക് അടച്ച് വെക്കാം.
ഓക്കെ, സീൽ ചെയ്തേക്കാം അല്ലേ, അടിപൊളി.
അത് സീൽ ചെയ്ത് വെക്കാം. സ്റ്റോറേജ് ക്ലിപ്സ് ആണ് കേട്ടോ. അത്
അതെന്തായാലും എനിക്ക് ഒരെണ്ണം വേണമെന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു.
സൂപ്പർ സാധനം.
അതിനെത്രയാടേ?
എനിക്കൊന്ന് മൂന്ന് ഡോളർ കണ്ടുള്ളൂ, വലിയ വിലയൊന്നുമില്ല.
അതല്ലേ, ഭയങ്കര ചീപ്പാട്ടോ സംഭവം.
അത് ഭയങ്കര ചീപ്പാ. ഇത് കണ്ടോ, ഇതെൻ്റെ ഒരു മസ്കാര കേട്ടോ.
ഓ അപ്പൊ കഴിഞ്ഞ തവണ നീ ഒരു പത്ത് മസ്കാരം മേടിച്ചതുള്ളല്ലോ.
ആ, അത് അത് ഇത് ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാനാട്ടോ, എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. ഏത് കമ്പനിയാ ഇത്, ഏത്
പക്ഷെ വേറെ കാര്യമുണ്ടോ, ഈ സാധനത്തിന് മിക്കവാറും രണ്ട് ഡോളർ മൂന്ന് ഡോളറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.
അതെ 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 അതെ
അതുകൊണ്ടല്ലേ ദേ പറന്നു പോണ ഈ പക്ഷികള്.
Twenty four hours long lasting എന്നൊക്കെ പറഞ്ഞ് പരസ്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മേടിച്ചാ കേട്ടോ മസ്കാര.
ആഹാ, ഇപ്പൊ ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇപ്പോഴില്ല, പിന്നെ ട്രൈ ചെയ്യാം.
ഓക്കെ,
ഓക്കെ, അത് ഇത് കണ്ടോ വെച്ചാൽ നമ്മുടെ ബേബിക്കൊരു ബിബ്, നമ്മുടെ റീവോട്ടിന് സൂപ്പർ ബിബല്ലേ.
അതിനടിയത്. ആഹാ, അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ.
കഴുകാവുന്ന കൂടി ടൈപ്പാണ് പ്ലാസ്റ്റിക്കിൻ്റെ. ഇതുണ്ടോ ഫുഡ് കൊടുക്കുമ്പോൾ കണ്ടോ, കൈയും കൂടെ ഉള്ളതാ കണ്ടോ.
ഫുഡ് കൊടുക്കുമ്പോ അല്ലേ? ആ, ഇത് അടിപൊളിയാണല്ലോ. എടാ, ഇത് റീവിന് വലുതായിരിക്കും അല്ലേ?
മിറായിക്ക് നമുക്ക് യൂസ് മിറ ഞാൻ രണ്ടുപേർക്കും കൂടെ മേടിച്ചത്, കാരണം റീവിനും മിറായിക്കും കെട്ടാവുന്നത് ഉണ്ട്, ബാക്കിൽ കയ്യിൽ കെട്ടാവുന്നതാണ്.
ഓക്കെ,
ഇത് ശരിക്കും ചെറിയ സൈസും ഉണ്ട്, ഞാൻ മിറായിക്കും കൂടെ വേണ്ടിയിട്ട് മേടിച്ചത് ശരിക്കും പറഞ്ഞാൽ കണ്ടോ.
അത് ശരി. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് കൈ കഴുകുകയും ചെയ്യാം, കൈയും കൂടെ ഉള്ളതുകൊണ്ട് മേത്തൊന്നും ഡ്രസ്സിലൊന്നും ആവത്തില്ല. മെയിനായിട്ട് നമ്മൾ വീട്ടിൽ കൊടുക്കുമ്പോഴല്ല, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെയാണ് നല്ലത്.
അതെ.
പിന്നെ ഇത് തന്നെ മനസ്സിലായി, നമ്മുടെ ഓയിൽ സ്റ്റോറേജ് സാധനം.
അതെന്തോ ഇതെന്ത്?
അതായത് നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ ഓയിൽ കുപ്പി നേരെയല്ല ഒഴിക്കുന്നത്, ഇതിനകത്തോട്ട് നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്തെടുക്കാം.
ആ, ഓഹോ, ശരി.
മനസ്സിലായോ?
തട്ടുകടയിലൊക്കെ ചെയ്യുന്നല്ലേ?
അതെ അതെ, കാരണം നമ്മൾ മറ്റേ കുപ്പി ഒഴിക്കുമ്പോൾ ഭയങ്കര പാടാ, വലിയ കനമുള്ള കുപ്പി നമ്മളടുത്ത് ഇങ്ങനെ ഒഴിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഓയിലകത്ത് അതിനേക്കാൾ ഇതാ എളുപ്പം ചെയ്യാ.
അത് കുപ്പിയുടെ അടപ്പ് തുളയിട്ടാ മതിയായിരുന്നു.
ഇതത് ഏ സ്ക്വീസറ്.
ആഹാ,
പിന്നെ
പോരട്ടെ പോരട്ടെ, നിന്റെ എൻ്റെ സാധനങ്ങൾ.
ഇത് കുറച്ച് കിച്ചൺ ടവൽ,
കിച്ചൺ ടവൽസ് അല്ലേ? അത് അത്യാവശ്യമായിരുന്നു കേട്ടോ.
നല്ല വെയിറ്റ് ഒന്നും ഇല്ലാത്ത നല്ല സാധനം.
ഇത് കൈ തുടയ്ക്കാനാണോ അതോ ബെഞ്ച് ടോപ്പ് ആണോ?
അല്ല, ബെഞ്ച് ടോപ്പ് തുടയ്ക്കാനായിട്ടാ.
ആഹാ.
കിച്ചൺ ടവലാ. എനിക്കൊന്ന് പത്തെണ്ണം അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ ചെറുത് കുഞ്ഞിത് നമ്മുടെ ബെഞ്ച് ടോപ്പ് തുടയ്ക്കാനായിട്ട് നല്ല സാധനം ഇത്.
ഓ ഹോ ഹോ ഹോ. ഓ ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം കേട്ടോടി.
ഇതിവിടെ ഇങ്ങനെ തുടയ്ക്കാനായിട്ട്, ഈ മേശപ്പുറം തുടയ്ക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം ഒരെണ്ണം മാറ്റി.
എനിക്ക് തോന്നുന്ന മൈക്രോ ഫൈബർ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ഇതുണ്ടോ പത്തെണ്ണം ഉണ്ട് കേട്ടോ, പല പല കളറിലുള്ളത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. അതല്ലേ, അടിപൊളി.
സൂപ്പർ സാധനമല്ലേ.
സൂപ്പറാ.
പിന്നെ ഇതിൻ്റെ പിന്നെ ഇത് വേറൊരു സംഭവം, നമ്മുടെ ലോക്ക്, കബോർഡിൻ്റെ ഒക്കെ ലോക്ക്, കബോർഡിൻ്റെ അല്ല നമ്മുടെ ഈ
ഓ ഓ ഓ ആ ഇത് ആൾക്കാർ നേരത്തെ കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. നമ്മുടെ ഡ്രോസ് ഡ്രോ അടച്ചു വെക്കാനായിട്ട്, നമ്മുടെ മിറക്കൂട്ടം തുറക്കാതിരിക്കാനായിട്ട് ചൈൽഡ് ലോക്ക് പോലത്തെ ഒരു സംഭവം.
ഡ്രോയിലുള്ള ലോക്ക്, ചൈൽഡ് ലോക്ക് പോലെയുള്ള സാധനം
അത് ഓക്കെ, അത് ഞാൻ നിന്നോട് വാങ്ങിക്കാൻ പറഞ്ഞായിരുന്നു.
അത് മേടിക്കാൻ പറഞ്ഞായിരുന്നു ചായനത്. പിന്നെ ഇത് എന്നാന്നറിയോ ചായ,
അതിനടി ഇത്
ഇത് നമ്മുടെ ഈ അറ്റത്ത് വെക്കാനായിട്ട്, നമ്മുടെ ഈ മേശയുടെ ഒക്കെ പോയിന്റഡ് ആയിട്ടുള്ള മേശയുണ്ടെങ്കിൽ അതിൻ്റെ അറ്റത്ത് നമുക്ക് വെക്കാനായിട്ടുള്ള സാധനം ഇത്.
ഓ തലയിടിക്കാതിരിക്കാനല്ലേ?
തലയടിക്കാതിരിക്കാൻ, കാരണം കൊച്ചിൻ്റെ തല എപ്പോഴും പോയി, കാരണം മിറയ്ക്ക് ഏകദേശം ഈ സെയിം ഹൈറ്റ് ആണേ. അപ്പോൾ അവൾ പെട്ടെന്നൊക്കെ സ്പീഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് നോക്ക് ട്രൈ ചെയ്ത് ഒട്ടിക്കാനുള്ള സാധനമല്ല, ഇച്ചിരി ഇങ്ങനെ കയറ്റി വെക്കുക, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുട്ട് പോലെ ഇങ്ങനെ കയറ്റി വെക്കുക.
ഇതിൻ്റെ ആവശ്യമില്ല എന്നിട്ട്, കാരണം അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തികേടാണ്. ആണോ? വേറെ കാര്യമുണ്ട്, നിന്റെ കൊച്ച ആദ്യം അതായിരിക്കും പറിച്ചെടുത്തോണ്ട് ഓടുന്നത്.
നമുക്ക് നോക്കാം, അങ്ങനെ പറിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് ഇത് കണ്ടോ, നമ്മുടെ സോപ്പ് ഇട്ട് വെക്കാനായിട്ടുള്ള സാധനം.
എന്ത്? ഓ നമ്മൾ അവിടെ തൊടുപുഴയിൽ നമ്മൾ നമുക്ക് ഉണ്ടാകുന്ന സാധനം അല്ലേ?
അതെ അതെ, മമ്മി ഇത് ക്രിസ്റ്റലിൽ നിന്ന് മേടിച്ചായിരുന്നു ഓൾറെഡി. ഞാൻ വരുമ്പോഴത്തേനും ഒരെണ്ണം കൊണ്ടുവരണമെന്ന് പറയാനായിട്ട് ഇരിക്കുമായിരുന്നു.
ആഹാ.
പക്ഷേ ഇവിടെ നമുക്കിത് അത്യാവശ്യമാണ്, കാരണം നമുക്ക് എപ്പോഴും സോപ്പിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴുകുന്നതിനേക്കാൾ ഇത് നല്ല എളുപ്പമാണ്. ഇതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ള സാധനം ഇതിനകത്തോട്ട് സോപ്പ് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വെളിയിൽ ഞെക്കുമ്പം നമുക്ക് കഴുകാൻ പറ്റും.
ഉം. ഉം. മേളിൽ നിന്ന് ഞെക്കുമ്പോഴത്തേക്കും മേളിൽ പത വരും. ഓ യെസ്,
അത് ഇതെൻ്റെ ഒരു ക്ലിപ്പ്, ബനാന ക്ലിപ്പ്.
കൊള്ളാട്ടോ.
സാധനങ്ങൾ കൂടിപ്പോയി ചായ. നമ്മൾ ബനാന ക്ലിപ്പില്ലേ, വളരെ കുറവല്ലേ.
ഏ വളരെ കുറവാണ് കേട്ടോ.
ഇതുണ്ടോ ബനാന ക്ലിപ്പ്. ഇത് ചുമ്മാ ഇങ്ങനെ സ്പഞ്ച് മുഖത്ത് വെക്കുന്ന കേട്ടോ, മേക്കപ്പ് സ്പഞ്ച്. ബ്ലാക്ക് ഞാൻ ഒരെണ്ണം മേടിച്ചതാണ്. ഇതെന്താ മതം
മറന്നുപോയോ എന്താ ഓർഡർ ചെയ്തത്?
കൂടുതൽ എൻ്റെ കണ്ണിലെഴുതുന്ന സാധനങ്ങളായിരിക്കും ഞാൻ മേടിക്കുന്നത് കേട്ടോ. ഇത് ജെൽ ഐലൈനർ കേട്ടോ, ജെൽ ഐലൈനർ
ആഹാ. എടി നിന്റെ I makeup ഒന്ന് എല്ലാവരും ഒന്ന് കാണിക്കണം കേട്ടോ ഒരു ദിവസം.
കാണിക്കാം, ഒരു ദിവസം കാണിക്കാം കേട്ടോ.
നിമിഷ ഭയങ്കര ഐ മേക്കപ്പിന്റെ ആളാണ് കേട്ടോ.
അതെ അതെ, ഇത് കണ്ടോ, ഇത് നല്ല smudge proof, long lasting water proof ആണ് കേട്ടോ.
ആഹാ
ജെല്ലാണ് ഈ സംഭവം, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ജെൽ ഐലൈനർ ആണ്, അതാണ് ഈ സംഭവം കേട്ടോ.
ഓക്കെ,
ഇത് പിന്നെ ആസ് യൂഷ്വൽ ഞാൻ അറിയാമായിരിക്കുമല്ലോ എന്തായിരിക്കും
ലിപ്സ്റ്റിക് ആയിരിക്കും.
ലിപ്സ്റ്റിക്.
അപ്പോൾ ഒരു പത്ത് ലിപ്സ്റ്റിക് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഓൾറെഡി ഓൾറെഡി ഞാൻ എത്ര ഓർഡർ ചെയ്തിട്ടുണ്ട് ചായ.
എനിക്കറിയത്തില്ല.
ഓൾറെഡി ഞാൻ പത്തിരുപത് എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആണോ?
കാരണം നമ്മൾ ലിപ്സ്റ്റിക്ക് മേടിക്കുമ്പോൾ നമുക്ക് ഒത്തിരി മേടിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ കിട്ടണമെങ്കിൽ ഭയങ്കര ഭയങ്കര പാടാണ് കേട്ടോ.
ആ ഉം, ഉം, ഉം.
അപ്പം ഞാനിത് ലിപ്സ്റ്റിക് അല്ല, ശരിക്കും ഇത് ലിപ് ലൈനറാണ് കേട്ടോ.
ആഹാ.
ഇത് ലിപ് ലൈനർ, കാരണം നമുക്ക് ഇത്രയും സെറ്റ് ലിപ് ലൈനറുണ്ട് കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ്, ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
ഇത്രയും ഞാൻ ഒരുമിച്ച് കണ്ടിട്ടില്ലല്ലോ, ഇത്രയും ലിപ് ലൈനർ ഒരുമിച്ച് കേട്ടോ. ഇതുണ്ടോ, സാധാരണ നമുക്ക് ചേരുന്ന ഒരു ഷെയ്ഡ് നമുക്ക് പിന്നെ അതങ്ങ് വാങ്ങിച്ചു.
ഉം. അതിനകത്ത് നിനക്ക് ചേരുന്ന ഒരു ഷെയ്ഡ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വാങ്ങിച്ചാൽ മതി അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഈ ലിപ്സ്റ്റിക്കും അങ്ങനത്തെ ഇതുണ്ടോ, പല പല കളർ ലിപ് ലൈനർ ഉണ്ടോ, ഇത് ഇനിയുണ്ട്, ഇത്രയുണ്ട്.
Okay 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 okay. ആഹാ,
എനിക്കൊന്ന് പത്തോ ഇരുപതെണ്ണോ കാണുന്നുണ്ടല്ലോ. ഇതുണ്ടോ,
അടിപൊളി ലിപ് ലൈനർ അല്ലേ?
ലിപ് ലൈനറാണിത്.
ആഹാ,
അപ്പോൾ ഇത് മേടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മേടിക്കാം. കാരണം ലിപ്സ്റ്റിക്കും അങ്ങനെ തന്നെ നമുക്ക് ചേരുന്നത് ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്.
കിട്ടാനായിട്ട്.
അപ്പം ഞാനങ്ങനെ ഒരു മൂന്നാലെണ്ണം മേടിച്ചു. ഇത്രയേ ഉള്ളൂ ചായ, തീർന്നു, എല്ലാം കഴിഞ്ഞു.
ആണോ? കഴിഞ്ഞല്ലോ. ഉഫ്, ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ നൂറ് ഡോളർ എന്ന് പറഞ്ഞത് വെറുതെ ആണ് കേട്ടോ. നിമിഷം മൊത്തം എത്രയായി? മൊത്തം
മൊത്തം ഓടിപ്പോയ ഒരു തേർട്ടി ഫോർട്ടി അത്രയേ ഉള്ളൂ, അത്രേ ആയിട്ടുള്ളൂ.
തേർട്ടി ഫോർട്ടി ആയിട്ടുള്ള കേട്ടോ. ഭയങ്കര ചീപ്പാട്ടോ സംഭവം. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ അഞ്ച് ഡോളറാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അഞ്ച് ഡോളറുള്ളൂ അത്ര അത്ര പത്തെണ്ണത്തിന് അഞ്ച് ഡോളറുള്ളൂ.
അഞ്ച് ഡോളർ ഉള്ളൂ ഒരു പാക്കറ്റിന്, പത്തെണ്ണത്തിന്. അതുപോലെ ഇതിനൊക്കെ മൂന്ന് ഡോളർ ആയിരിക്കും ഒരു പാക്കറ്റ്.
അതെ അതെ അതെ
ഏതാണേലും മുപ്പത് ഡോളർ ഇത്രയും സാധനം കിട്ടിയത്.
അതെ അതെ.
പാൻറ് പാൻറ്റിന് ഇരുപത്തേഴ് ഡോളറായി.
ആ പാൻറ് ഞാൻ സെപ്പറേറ്റ് ഓർഡർ ചെയ്തതാണ് കേട്ടോ, അത് സെപ്പറേറ്റ് ഓർഡർ ചെയ്തതാണ്.
അത് സെപ്പറേറ്റ് വാങ്ങിച്ചാട്ടോ. യെസ്, ഓക്കെ. അപ്പം അതാണ് അതാണ് നിനക്ക് അതാണ് നിനക്ക് വന്ന പാഴ്സലുകൾ അല്ലേ?
ഇതാണ് നമ്മുടെ സാധനങ്ങൾ, വളരെ കുറച്ചായിട്ടുള്ള സാധനങ്ങൾ. അതെ അതെ.
ഇനി അടുത്ത വർഷം ഓർഡർ ചെയ്യാമേ.
ആ ഓക്കെ.
ആ എന്നാ മെരുക്കൂട്ടാ, ഗുഡ് മോർണിംഗ്.
ഈശമ്മ പ്രാർത്ഥിക്കാന്നോ? ആ ഇപ്പൊ പ്രാർത്ഥിക്കണോ?
ആണ് മേർക്കോട്ടൻ അങ്ങനെ നീറ്റേ. മെരുക്കൂട്ട നന്നായിട്ട് ഉറങ്ങിയോ വാവേ?
ഉറങ്ങിന്ന് പറ. ആ ആ ആ ആണോ?
ആണോ?
ആ ആ ഈശോമ്മയോട് പ്രാർത്ഥിക്കാന്നാട്ടോ പറയണേ.
അന്ന് വാ, നമുക്ക് പ്രാർത്ഥിക്കാം വാ.
റീപ്പല്ല, അത് മിറയാ.
ഉടീപ്പ് ഉറങ്ങുവാ
അല്ല, ഇവിടെ മിറയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ മിറ വിചാരിക്കും റീപ്പാന്ന്.
ആണോ?
റീവാ അത്.
ഉടീപ്പല്ല കേട്ടോ. അങ്ങനെ മിറക്കോട്ടൻ ഉറങ്ങുന്നത്. മിറക്കോട്ടൻ അന്നേരം ഉറങ്ങിയോടാ?
ഉറങ്ങിയോന്ന് മിറ?
ഉറങ്ങി ഉറങ്ങിന്ന് പറ.
ഈശോമ്മ വാത്.
ഇസുമ്മ വാ. എപ്പോ ഉറങ്ങിയിട്ട് ഞാൻ മിറക്കോട്ടൻ ഇവിടെ വന്ന് കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു.
അതെ, നമ്മൾ കട്ടിൽ നടക്കാൻ പോകുമ്പോഴേ പറയാം അമ്മ ഈശോപ്പ, ആദ്യം ഒന്ന് ഈശോപ്പനെ ഒന്ന് കാണണം കേട്ടോ എന്നിട്ട് ഉടനെ.
അതെ, റീ ഇപ്പോഴും ഉറക്കത്തിലാണേ. മിറക്കോട്ടൻ പ്രാർത്ഥിച്ചോ.
കൈ ഒപ്പിയോ. Alright, thank you, bye bye.
എന്താടി അപ്പോയിൻമെന്റ് കിട്ടിയോ?
കിട്ടി കിട്ടി ചായ, അഞ്ച് മണിക്കത്തേക്ക് കിട്ടി ചായ.
ഇന്നലെ രണ്ട് തവണ അപ്പോയിൻമെന്റ് കിട്ടി, മാറ്റി, എന്നിട്ട്
ഇല്ല, ഞാൻ ആ കഥ പറയാം. ആദ്യം ഫോർ ഓ ക്ലോക്കിന് എടുത്തു, എന്നിട്ട് പിന്നെ വിളിച്ച് പറഞ്ഞു അയ്യോ ഫോറിന് പറ്റത്തില്ല, ഫൈവ് ഓ ക്ലോക്കിനാക്കി.
ആ
ഫൈവ് ഓ ക്ലോക്കിന് പറ്റിയില്ല, അതുകൊണ്ട് ഇച്ചിരി തിരക്കായി പോയി.
പോയില്ല പോയില്ല. ഇപ്പൊ ഇന്ന് കിട്ടിയതിന് നന്നായി കേട്ടോ പുള്ളിക്കാരുടെ അടുത്ത്.
എന്നാലും കിട്ടിയിട്ടുണ്ട്, എനിവേ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓൾറെഡി നാലരയായി, ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാൻ പോവാ.
അതെ, നിമിഷം ഏതായാലും ഒക്കെ റെഡിയായി, ഞാനും റെഡിയായി കേട്ടോ. റീബൂട്ടിന് ഇതുവരെ എനിക്കില്ല. എന്നാ ഈ നിമിഷം അവനെ എണീപ്പിച്ച് ഞങ്ങൾ വേഗം പോണം കേട്ടോ.
അവനെ കൂടെ എഴുന്നേപ്പിച്ച് കൊണ്ടോ.
അപ്പം നാലേ കാലേ സമയം, അഞ്ചു മണിക്കല്ലേ നീ എടുത്തേക്കുന്നത്.
ഇതന്നെ മാതാവിനെ കൈ പിടിച്ചോണ്ട് നടക്കുവാണ്. അമ്മയുടെ കൈ താ മാതാവിനെ.
നിങ്ങളുടെ ഉടുപ്പ് മാറുന്നുണ്ടോ
മാതാവേ, അമ്മയുടെ കൈ തരാവോ മാതാവിന്?
നിമിഷം? ഈ ഡ്രസ്സ് തന്നെ പോരെ, അത് മാറ്റുന്നുണ്ടോ?
മാറ്റിയേക്കാം ചായ, മാറ്റിയേക്കാം.
ആണോ? ഓക്കെ. എടി, നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ സ്പെഷ്യൽ ഡിഷ് എല്ലാവരും കാണി.
അത് പറയാൻ ഒരു സ്പെഷ്യൽ സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മൾ ആണോ അതോ
നമ്മളല്ല, അത് ബഹുവചനമല്ല ഏകവചനമാണ്. ഇച്ചാ
ഞാൻ ഉണ്ടാക്കിയ നിമിഷ?
ഇച്ചാനായിട്ട് ഉണ്ടാക്കി.
നിമിഷ ഇന്നലെ ഉറങ്ങിയ സമയത്തിന് ഞാൻ നമ്മുടെ കുറച്ച് പോത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു വെളുപ്പിന് മൂന്ന് മണിക്ക് ബീഫ്.
എത്ര മണിക്കാന്ന് ചോദിക്ക്. ആ അപ്പൊ പിന്നെ ഉറങ്ങാതിരിക്കത്തില്ലല്ലോ നമ്മളാരും.
അതെ, ബീഫ് ബീഫ് ഞാൻ മേടിച്ച് ഞാനൊരു അടിപൊളി ബി ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഞാൻ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ബീഫ്. ഞങ്ങളപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാന്നൊക്കെ കരുതി ഇരിക്കുമായിരുന്നു.
അതെ
പിച്ചാൻ ഇന്നലെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് എനിക്കൊന്ന് രണ്ട് മണിയോ മൂന്ന് മണിയും കണ്ടായ പിച്ചാൻ ഒരു ഇതൊക്കെ. ഞാൻ അപ്പോൾ ഉറങ്ങിയില്ല. കിച്ചാൻ ഞാൻ എന്തോ ചെയ്തു, എൻ്റെ പാസ്പോർട്ടൊക്കെ അപ്ലൈ ചെയ്തോണ്ടിരിക്കുവായിരുന്നു പിച്ചാൻ.
അതെ, നിമിഷയുടെ പാസ്പോർട്ട് റീന്യൂ ചെയ്യാറായി കേട്ടോ. അപ്പോൾ അത് ഞാൻ റീന്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല.
അതെ അതെ, അപ്പം അത് ആ
അപ്പം ഞാൻ ആ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരുന്ന് ബീഫ് എടുത്തിട്ട് കിഡിലും ബി ഡി എഫ് ഉണ്ടാക്കി കേട്ടോ.
അതെ അതെ, B D F B D F കാണിച്ചു തരാം വാ.
അപ്പം B D F തീരാറായി, എന്നാലും നിങ്ങളെ കാണിച്ചു തരാം അല്ലേ.
അപ്പം ദേ ഇതാണ് ഇച്ചായൻ്റെ special beef dry dry fry B D F കേട്ടോ.
സൂപ്പറായിട്ട് നല്ല ടേസ്റ്റിലാണ് നിമിഷ.
സൂപ്പർ. ഞങ്ങൾ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞിട്ടോ, അടിപൊളിയായിരുന്നു.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ സംഭവം നമ്മളെ നാട്ടിൽ ഉള്ള പോലെ ഈ സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അതെ,
പക്ഷെ ഭയങ്കര സിമ്പിളാട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണ്.
സൂപ്പറായിട്ടുണ്ട്.
യൂട്യൂബിൽ അതിൻ്റെ റെസിപ്പി ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ അത് നോക്കി ഉണ്ടാക്കിയതാണ്.
നമ്മൾ കടയിൽ നിന്ന് സാധാരണ കഴിച്ചിട്ടുള്ളൂ അല്ലേ ജയ?
കഴിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഈ വല്ല പുറത്തുനിന്ന് വല്ല ചെറിയ കടകളിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കടകളിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ കേട്ടോ, സാധാരണ നാടൻ കടകളിൽ നിന്ന്.
അതെ അതെ,
അവിടുത്തെ നിമിഷം ഇതിന് ഭയങ്കര ഫാനാണ്. അപ്പം അപ്പം ഞാൻ ഇന്നലെ വെളുപ്പിന് ഓർത്തു, എന്നാ പിന്നെ ബീഫ് ഇരിപ്പുണ്ട്, എന്നാ പിന്നെ നമുക്കൊരു ബി ഡി എഫ് ഉണ്ടാക്കി നിമിഷിന് നിമിഷയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാന്ന് ഓർത്തിട്ട്
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് ഫ്രൈ. അതെ, എന്നിട്ട് ഇന്നലെ ഇച്ചായൻ പരട്ടി വെച്ചിട്ട് ഇന്ന് രാവിലെ ഞങ്ങളുടെ ഉച്ചയായപ്പോഴത്തേനാണ് കേട്ടോ വറുത്തത്.
ഇന്ന് ഇന്ന് ഉച്ചയായപ്പോൾ ഉണ്ടാക്കി.
അതെ,
ഇന്നലെ ഫുള്ളെല്ലാം പരട്ടി കട്ട് ചെയ്ത് വേവിച്ച് കട്ട് ചെയ്ത് മസാല തേച്ച് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ ഇത് ഉണ്ടാക്കി കേട്ടോ.
നല്ല മണമൊക്കെ വരുന്നു.
ഈ പാത്രം നിറച്ചുണ്ടായിരുന്നു, ഇപ്പൊ തീരാറായി കേട്ടോ.
അതെ, എന്നാലും നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചേട്ടോ, അടിപൊളിയാ.
അതെ, ഇത് ഏത് സുന്ദരി? ഹായ്, സൂപ്പറാണല്ലോ നിനക്കൂടെ, സൂപ്പറാണല്ലോ.
എല്ലാരും ചോദിക്കുന്നുണ്ടായിരുന്നു റീബൂട്ടൻ എന്ത് ചെയ്യുന്നു,
റീബൂട്ട നിന്നെ കാണില്ലല്ലോ രണ്ട് കഴിഞ്ഞ രണ്ട് വീഡിയോയിലും. എവിടെയായിരുന്നു പൊന്നാ?
ഉറങ്ങുമായിരുന്നു വേറെ എപ്പോഴും.
ചിരിച്ച എല്ലാവരും ചിരിച്ചു കാണിച്ചേ എന്റെ പൊന്നു, എല്ലാവരും ചിരിച്ചു കാണിച്ചേ ഹായ് എന്ന് പറ.
ഇച്ചാടാ.
ഹായ്. രണ്ട് ദിവസമായിട്ട് നമ്മുടെ റീബൂട്ടൻ വീഡിയോയിലൊന്നും വന്നില്ല കേട്ടോ. അത് ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ റീബൂട്ടിനോട് മിടുക്കനായിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് സൂപ്പർ പെണ്ണത്. അതേസമയം അവനെ ഉണ്ട് കേട്ടോ, അവളെ ഷൂസൊക്കെ ഇടിച്ച് പിന്നെ സൈക്കിൾ ഓട്ടുന്നു കുഞ്ഞു. കളിച്ചു കാണാ, കളിച്ച്
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ കണ്ണാണ് കുടവാളെടുത്ത് തിരുനാഴികത്താ.
സൂപ്പർ അടി, നീ ആടി യഥാർത്ഥ ആർട്ടിസ്റ്റ് കേട്ടോ. എന്ത് സൂപ്പറായിട്ടല്ലോ അവള് കളിച്ചതല്ലേ നിമിഷ, ഭയങ്കര ഇഷ്ടാ
അതെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി അത്. നമ്മളെപ്പോഴും ഇവിടെ പാട്ട് കേൾക്കുമ്പോൾ പറയും കരിങ്കാളി വെക്കാൻ പറയും, കരിങ്കാളി എന്ന് പറയാം, പക്ഷെ കളകളെ വെക്കാൻ പറയും.
കരിങ്കാളി. എന്നാലും അവളാ തോണിൽ പുറകിൽ അത് കറക്റ്റായിട്ട് കാണിച്ചല്ലേ,
അതെ അതെ, അവള് നമ്മള് ശ്രദ്ധിക്കുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ.
സത്യം കേട്ടോ. നിനക്കോട്ടാ ഇടിക്കാണേ, നമുക്കിനി പയ്യെ ടാറ്റ പോവാം. എടി അഞ്ചു മണി ആവാറായി, ഇറങ്ങണ്ടേ?
അയ്യോ
ആ
മകനെ മകനെ വാടാ.
മകനെ.
അതിനടി അങ്ങനെ ഒരു മകനെ വെച്ചത്. ആ പാട്ട് അങ്ങനെ അല്ലല്ലോ.
അവള് പാടുവാ.
ആ ഉം ഉം ആ ഉം ഉം മിടുക്കി.
മിടുക്കി കിട്ടി.
അങ്ങനെ ദേ നിമിഷയുടെ ബ്യൂട്ടി പാർലർ എത്ര കേട്ടോ, എത്താറായി.
അതെ, ആ പോയിട്ട് വരാം.
ഈ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. ഇതേ ആ കാണുന്നതാണ് നിമിഷയുടെ ബ്യൂട്ടി പാർലർ.
കറക്റ്റ് അഞ്ചു മണിയായിട്ടോ.
കറക്റ്റ് അഞ്ചു മണിയായി. നിമിഷ വേഗം പോയി ചെയ്തിട്ട് വാട്ടോടി, ഞാനിവിടെ തന്നെ കാണും കേട്ടോ.
ഓടിപ്പോയിട്ട് വരാട്ടോ. ആ ഇച്ചത് ഇവിടെ നിർത്തിക്കോ, സ്ഥലം ഉണ്ടല്ലോ ഇവിടെ.
പാർക്ക് ചെയ്തോളാം. ഓക്കെ
അമ്മ ഇപ്പൊ വരാട്ടോ. ഓ അപ്പം ഞാൻ പോയിട്ട് വരാട്ടോ.
നിമിഷ, എന്നാ പോയി പിരികം ത്രെഡ് ചെയ്തിട്ട് വാ.
ഓക്കെ, എന്നാ പോയിട്ട് വരാം.
വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പിരികം മാത്രമാണോ?
ഇല്ല ഇല്ല ഇല്ല, പിന്നെ ഉള്ളൂ. പോയിട്ട് വരാന്നേ.
ആണോ? വേഗം വാ വേഗം വാ. Okay bye. മെറിക്കുട്ട ഹായ്. ദേ ഡാഡയും വാവയും മെറിക്കുട്ടനും മാത്രമേ ഉള്ളൂ. എന്നെ വെക്കണ്ടേ? ആ കണ്ണേരെ വെക്കാം കേട്ടോ. ഡാഡ ഇത് ടാബ്ലറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കൊച്ചിന്, വെച്ച് തരാം കേട്ടോ. കഴിഞ്ഞോടി?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആണോ? നീ ഫ്രണ്ടിൽ കയറിക്കോ.
ആ ശരി. അവളെ അമ്മ വാന്ന് വരുന്നു വരുന്നു. അമ്മ വരുവാട്ടോ.
ഞങ്ങളിവിടെ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു അടിപൊളിയായിട്ട്.
ആണോ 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 മെറുക്കുട്ടാ?
മെറിക്കുട്ടൻ എല്ലാം പാടുന്നുണ്ടോടേ.
ഗുഡ് ഗേൾ ആണോ മെറുക്കുട്ടൻ?
വാ കേറ് വാ, വിട്ടേക്കാം.
എന്റെ ചക്കര എന്നെ പറഞ്ഞു ദീപൂട്ടൻ.
അവനവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞു അമ്മ വന്നല്ലോ.
ഇവിടെ എന്നായി വരുന്നടാ ഈ ചായ?
ഞങ്ങളിവിടെ പാട്ടും ഡാൻസും എല്ലാം ആയിരുന്നു.
ആണോ?
പിന്നെ മെറക്കൂട്ടനെ ഒരു രക്ഷയില്ല കേട്ടോ.
അമ്മേ.
മറ്റേ ആ പനി നീസ ആ സംഭവമില്ലേ, ഏതാ മറ്റേ കണ്ണയാരാരയില്ലേ, അതൊക്കെ അതുപോലെ തന്നെ പാടുന്നുണ്ടായിരുന്നൊരു.
ആ ആ ആ ആ ഓക്കെ ഓക്കെ സ്ഥലമൊക്കെ. ആ
ഇവിടെ എത്രയും പെട്ടെന്ന് പാട്ട് പഠിപ്പിക്കാൻ പറ്റണം കേട്ടോ നമ്മുടെ കൊച്ചിനെ.
അവൾക്ക് സമയമായി പാട്ട് പഠിപ്പിക്കാൻ വിടാൻ തോന്നുന്നല്ലേ?
പാട്ട് പഠിപ്പിക്കാൻ സമയമായി.
അതെ, നോക്കട്ടെ. എൻ്റെ കുറച്ച് കഴിവുകൾ ഞാൻ അവൾക്ക് പകർന്നു കൊടുത്താണ്.
പകർന്നു കൊടുക്കും.
ഈശോ, ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുക്കാം.
നീ പഠിപ്പിച്ചാൽ മതിയല്ലോ അല്ലേ നിമിഷ?
അതെ അതെ, നോക്കട്ടെ.
ഇനി പിന്നെ നമുക്ക് ഇനി ഇതാ ഇന്ത്യൻ ഷോപ്പിലേക്കാട്ടോ പോകണ്ട. കുറച്ച് കപ്പ മേടിക്കണം.
ആ
ഫ്രോസൺ കപ്പയാണ്, കുറച്ച് ഫ്രോസൺ കപ്പ മേടിക്കണം.
പിന്നെ വോളീസിലും കൂടെ ഒന്ന് കയറണം.
വൂളിസിൽ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ദേ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
ഇച്ചായമ്മയ്ക്ക് പാല് മേടിക്കണം. വീട്ടിൽ പോ. അതെ
കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞങ്ങൾ ഇന്ന് കാണിക്കുന്നില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾ കപ്പ ബിരിയാണി എന്തായെന്നുള്ളത് അടുത്ത ദിവസത്തെ വീഡിയോ ഞങ്ങൾ കാണിക്കാം കേട്ടോ.
അതെ പറയാം. അതെ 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 അതെ.
ഞങ്ങളേതായാലും ദേ ഇപ്പോൾ ദേ ഇന്ത്യൻ കട എത്താറായി. ഇതാണ് കേട്ടോ നമ്മുടെ കൊച്ചു ടൗൺ, ഡബ്ബോ എന്നാണ് നമ്മുടെ ടൗണിൻ്റെ പേര് കേട്ടോ. കൊച്ചു ടൗൺ ആണ്. നോക്കിയേ, ലൈറ്റ് എല്ലാ കടകളൊക്കെ അടച്ചിട്ട് ഇവിടെ ആറു മണിയാകുമ്പോഴത്തേക്കും കടകളൊക്കെ അടയ്ക്കും.
ആറുമണി പോലെ ആവണ്ട, അഞ്ചു മണിയാകുമ്പോഴത്തേന് എല്ലാരും അടച്ചു വിട്ടേക്കും.
അഞ്ചര ആയുള്ളൂ, കാരണം വിന്റർ അല്ലേ,
അതെ, ഇപ്പൊ ഓൾറെഡി വിന്റർ ആയതുകൊണ്ടോ മരത്തിലൊക്കെ എല്ലാം പോയി, ഫുൾ പൊഴിഞ്ഞു പോയി എല്ലാം മരങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കി.
എല്ലാം പൊഴിഞ്ഞു പോയി. അതെ, നേരത്തെ ഇരുട്ടാവാം കേട്ടോ.
അതെ, നാലഞ്ച് മണിയാകുമ്പോഴത്തേന് ഇരുട്ടാവും.
അതുകൊണ്ട് ഞങ്ങളിതേ
നമുക്ക് എന്താന്ന് വെച്ചാൽ പ്രശ്നം വെച്ചാൽ നമുക്ക് അങ്ങ് ഭയങ്കര ഇതായിപ്പോകും. കാരണം പെട്ടെന്ന് നമ്മളങ്ങ് ഇരുട്ടുമ്പോഴത്തേന് നമ്മുടെ ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി നമ്മൾ വിചാരിക്കും.
ദിവസം ഒട്ടും ദിവസം ഇല്ലാതായി പോകും.
അതെ അതെ അതെ, പകല് കുറവായിരിക്കുമേ.
അതാണ് ഏറ്റവും പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ ഇതെന്നാടേ?
നിമിഷം
ഹായ് ലഡു, I love laddu.
നമ്മള് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ലഡു കഴിച്ചിട്ടില്ലല്ലോ.
സത്യം ഞാൻ ഈ അടുത്തും കൂടി ഇച്ചാനോട് പറഞ്ഞല്ലോ, ഇച്ചാ ലഡു വെച്ചിട്ട് ഒത്തിരി വലിയ ലഡു കേട്ടോ, ബൂണ്ടി ലഡു, നവരത്ന നവരാത്തൻ ബൂണ്ടി ലഡു.
വലിയ ലഡു, വലിയ ലഡു കേട്ടോ. നോക്കി, നവറാത്തൻ. നമ്മുടെ ലഡുവിന്റെ ടേസ്റ്റ് ഉണ്ടോ അറിയത്തില്ല കേട്ടോ.
നോർത്ത് ഇന്ത്യൻ ആണ്, പക്ഷെ എങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
കണ്ടിട്ട് അതുപോലെ ഇരിക്കണോണ്ട് ഞാൻ മേടിച്ചാ.
അതെ അതെ അതെ, നല്ല ടേസ്റ്റ്.
കഴിക്കാലേ?
ഇവരുടെ സ്വീറ്റ്സ് ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും നോർത്ത് ഇന്ത്യക്കാരുടെ.
അതെ, നോർത്ത് ഇന്ത്യൻസിന്റെ സ്വീറ്റ്സ് പ്രത്യേകം ടേസ്റ്റ് കേട്ടോ.
അത് സൂപ്പർ ആയിരിക്കും അത്.
എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട് നിമിഷം?
സൂപ്പർ. ഇവിടുത്തെ ചായ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെപ്പോഴും പപ്പയും മമ്മിയും അതുപോലെ ചാച്ചനും അമ്മയും ഉള്ളപ്പോൾ ഞങ്ങൾ എപ്പോഴും ഈ ചായ മേടിക്കും. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ചായ, കാടമം ടീ.
കാർഡമം ടീ കുഴപ്പമില്ല കേട്ടോ, അല്ലേ? വേറെ എങ്ങനെയുണ്ടാ? കുഴപ്പമില്ല അല്ലേ? ഞങ്ങളങ്ങനെ സൂപ്പർ മാർക്കറ്റിന്റെ അടുത്തെത്തി കേട്ടോ. ഇന്ന് കുറച്ച് സാധനം മേടിക്കാനുള്ളൂ നിമിഷ.
അതെ അതെ, കുറച്ച് സാധനങ്ങൾ ഈ അടുത്ത് മേടിച്ചതാ.
പാല് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ എല്ലാ പ്രാവശ്യം കയറുന്നു.
അല്ല, ഇന്ന് നമുക്ക് കുറച്ച് സാധനം
തിരിച്ചിറങ്ങി വരുമ്പോൾ ട്രോളി കുറച്ച് സാധനം കാണും കേട്ടോ. ഇതന്നെ പേരെ കഴിക്കുന്നേ?
ഇവളാ ബ്ലൂബെറി എടുത്തും കഴിച്ചു തുടങ്ങി ഓൾറെഡി. കഴുകിയിട്ട് കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ.
കിഡ്സിനുള്ള ഫ്രൂട്ട് എടുത്താൽ മതിയായിരുന്നല്ലോ നിമിഷ.
അതെ അതെ, ഇവളത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു തുടങ്ങി ഓൾറെഡി.
നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കണ എല്ല് കാണിച്ചു തരാം കേട്ടോ.
ആ
ഞാൻ സാധാരണ വാങ്ങിക്കുന്നത് ദേ ഈ കാണുന്നതാണ് കേട്ടോ. ബീഫ് സൂപ്പ് ബോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ.
ഓക്കെ. ആ
നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
ആ
ഓൾറെഡി ചെറുതായിട്ട് അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഒന്നുകൂടെ ചെറുതായിട്ട്, കുറച്ചും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ.
കട്ട് ചെയ്യണം. നമ്മൾ മറ്റേ മുട്ടി വെച്ച് കട്ട് ചെയ്യണം. അത് നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ?
മുട്ടിൽ വെച്ച് കട്ട് ചെയ്യണം. മുട്ടി നമ്മുടെ വീട്ടിൽ തടിമുട്ടിയില്ലേ, തടിമുട്ടി വെച്ച് വാക്കത്തി കൊണ്ട് വെട്ടി കട്ട് ചെയ്യണം കേട്ടോ.
ആ അത് വെച്ച്. ഓക്കെ.
റീവു
മാംഗോ പറഞ്ഞേ, മാംഗോ.
മേരക്കൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് കാർ ഓടിക്കാൻ കയറി കേട്ടോ.
അതെ,
മേരക്കൂട്ട നമുക്ക് പോവണ്ടേ?
അവള് എന്റെ കൈ പിടിച്ച് വലിക്കുക. ഞാൻ അവളെ കൂടെ നടത്താൻ നോക്കിയപ്പോ അവളെ എന്റെ കൈ പിടിച്ച് തിരിച്ചു വലിക്കുക. അപ്പൊ കേറിയിട്ടേ കാര്യമുള്ളൂ.
ആണോ?
Wheels on the bus go, mummies on the bus go.
ദേ ഞങ്ങളങ്ങനെ മെരക്കൂട്ടനെ അവിടുന്ന് വലിച്ചിറക്കിക്കൊണ്ട് വരാൻ ഭയങ്കര പാടാണ്,
അവൾ ആ വണ്ടി ഒരു വിധത്തിൽ ഇറങ്ങത്തില്ലായിരുന്നു കേട്ടോ.
ഇറങ്ങുന്നില്ലായിരുന്നു. ഞങ്ങളേതായാലും ഇതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതേ ഇത്ര സാധനങ്ങൾ മേടിച്ചു കേട്ടോ. രണ്ട് ബാഗ് നിറച്ചു. ഒരു പാല് മേടിക്കാൻ പോയതല്ല നിമിഷം, പാല് മേടിക്കാൻ പോയത് ഞങ്ങൾ രണ്ട് ബാഗ് നിറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു.
അതെ അതെ അതെ.
നമുക്ക് ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നിമിഷം.
ആ എന്റെ പേജ് എന്റെ പേജായ.
ഞങ്ങളുടെ കുഞ്ഞൊരു ഷോപ്പിങ്ങും കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
അതെ.
അതുപോലെ തന്നെ നിമിഷം പാട്ട് പാടുന്നുണ്ടോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ?
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഉള്ളിനുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ നിന്നുള്ളിൽ പൂക്കാലം.
Thank you നിമിഷ. അപ്പോൾ ദേ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ കേട്ടാ?
അതെ, എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതെ
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
അതെ ഉറപ്പായിട്ടും.
മിരക്കുട്ട?
അതെ അതെ
ആ അതെ അതെ. ദേ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ലേ നിമിഷ?
അതെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ബൈ.